Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ ഭക്ഷണ പാക്കറ്റുകളെല്ലാം തന്നെ ഗൗതം ഒരു കുഴിയെടുത്ത് അതിൽ മൂടുകയാണ് ചെയ്യുന്നത്. പ്രിയങ്കയ്ക്ക് ഒരു എട്ടിൻ്റെ പണി കൊടുക്കാനാണ് ഇപ്പോൾ അതവർ ചെയ്തത്. ആ ഭക്ഷണം വരുമെന്ന് കരുതി കാത്തിരിക്കുകയാണ് പ്രിയങ്ക. എല്ലാം കഴിഞ്ഞതിന് ശേഷം കൽപ്പന വിളിക്കുകയാണ് ഗൗതമിനെ. എന്തായി ഡെലിവറി ബോയിയെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം ഇല്ല എന്നാണ് പറയുന്നത്. അയാൾ ഇനി ഈ വഴിക്ക് വരുമെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ ഗൗതം ഒന്നും അറിയാത്തതുപോലെ പറ്റിക്കാനായി പറയുന്നുണ്ട്. ദേഷ്യത്തോടെ കൽപ്പന പറയുന്നു, എന്താ ഇത്, ഈ കാര്യമെങ്കിലും നല്ല രീതിയിൽ ചെയ്യുമെന്നല്ലേ ഞാൻ വിചാരിച്ചത്. ഇങ്ങനെ ഒരു എക്സ്ക്യൂസ് കേൾക്കാനല്ല വിളിച്ചത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ചിരിച്ചുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വന്നു പോവരുത്. ദേഷ്യം വരുമ്പോൾ കൽപ്പനയുടെ ശബ്ദം കേൾക്കാൻ വല്ലാത്ത രസമാണ്. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്നറിയാമോ? ഒരു ശവക്കുഴിയുടെ അരികിൽ. ആ ഹോട്ടലിലെ ഡെലിവറി ബോയ് കൊണ്ടുവന്ന ഭക്ഷണം കുഴിയെടുത്ത് മൂടിയതിന് മുകളിൽ എന്നൊക്കെ കൽപ്പന എന്നൊക്കെ ഗൗതം പറയുമ്പോൾ സന്തോഷത്തോടെ റിയലി എന്ന് ചോദിക്കുകയാണ് കൽപ്പന. കൃത്യമായി ഡെലിവറി ബോയ് എൻ്റെ മുന്നിൽ വന്ന് ചാടി. ഫുഡ് ഞാൻ കളക്ട് ചെയ്തു, അതിൻ്റെ സകല ഇടപാടുകളും തീർത്തു എന്നൊക്കെ ഗൗതം. ഇനിയിപ്പോൾ അത്യാവശ്യം ചിരിക്കാനും കൊഞ്ചാനും തൻ്റെ അടുത്തേക്ക് എനിക്ക് വരാമല്ലോ അല്ലേ എന്ന് ഗൗതം പറയുന്നു. ചീ പോടാ എന്നൊക്കെ പറഞ്ഞ് നാണത്തോടെ നിൽക്കുകയാണ് കൽപ്പന. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് ഗൗതം ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നു, ഇവിടെ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് ഒരു 10 മിനിറ്റിനകം ഭക്ഷണങ്ങളെല്ലാം മേശപ്പുറത്ത് വരുമെന്നാ. പാവങ്ങൾ ഇവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണ് പ്രിയങ്കയുടെ മായാജാലം കാണാൻ എന്നൊക്കെ പറയുന്നു. എന്നാ പിന്നെ വൈകിക്കുന്നില്ല, ഞാൻ പെട്ടെന്ന് വന്നേക്കാം എന്ന് ഗൗതം. ഇതാരും കണ്ടില്ലല്ലോ എന്നൊക്കെ കൽപ്പന ചോദിക്കുമ്പോൾ ഗൗതം പറയുന്നു, ഏയ് ഇതൊന്നും ആരും കണ്ടില്ലെന്നേ. അങ്ങനെ ഇപ്പോൾ അവർ ഫോൺ വെച്ചു. ഇതേസമയം എല്ലാവരും ഭക്ഷണം ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എല്ലാവരും ഹാളിൽ തന്നെ ഒന്നിച്ചു കൂടിയിട്ടുണ്ട്. ഗൗതം അവിടേക്ക് വരുന്നു. അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകേണ്ടി വന്നു, നിങ്ങളെല്ലാം ഊണ് കഴിച്ചോ എന്ന് ഗൗതം ചോദിക്കുന്നു. ഇല്ല, വൈകിട്ടില്ല, അവൾ ഊണ് ഇതുവരെ വിളമ്പിയിട്ടില്ല എന്ന് കൽപ്പന പറഞ്ഞു. അതെന്താ പ്രിയങ്ക പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ലേ എന്ന് ഗൗതം ചോദിക്കുന്നു. അത് നടക്കാൻ സാധ്യതയില്ല എന്ന് കൽപ്പനയും പറയുന്നു. മോളോട് ആയത് വിളമ്പിക്കോളാൻ പറയ്, ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ തന്നെ നമ്മളൊക്കെ തമ്മിലല്ല എന്ന് പരമേശ്വരനും പറയുന്നുണ്ട്. എന്നാൽ ചെറിയമ്മേ നമുക്ക് ഇലയിട്ടാലോ എന്ന് കൽപ്പന പറയുന്നുണ്ട് ഉർവശിയോട്. അതിനെന്താ എന്ന് പറഞ്ഞ് രണ്ടുപേരും പോകുന്നു. അങ്ങനെ ഇപ്പോൾ വളരെ സന്തോഷത്തോടെ രണ്ടുപേരും ഇലയിടുകയാണ്. നല്ല വൃത്തിയായി തുടച്ചിടണം, കഴിക്കുന്നവരുടെ മനസ്സറിയണമെങ്കിൽ അങ്ങനെ വേണമെന്നാണ് പറയുന്നത് എന്നൊക്കെ കൽപ്പന പറയുന്നു. ഇതെല്ലാം അകത്ത് പ്രിയങ്ക കേൾക്കുന്നുണ്ടായിരുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് പ്രിയങ്ക. അവള് അതിനകത്ത് ജീവനോടെ ഉണ്ടോ എന്ന് ഉർവശി ചോദിക്കുന്നു. ഇത് കേട്ട് മുത്തശ്ശിയും പത്മിനിയും അവിടേക്ക് വന്നു. മോളെ പ്രിയങ്കെ, എല്ലാം തയ്യാറായോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ദേ ഞങ്ങളെല്ലാവരും ഇരിക്കുകയാണേ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. വാതിൽ തുറക്കുമോളെ എന്നും പറയുന്നു. ഇപ്പോൾ എല്ലാവരും അവിടേക്ക് വന്നിരിക്കുകയാണ്. മോളെ വാതിൽ തുറക്ക്, ദേ എല്ലാവരും കഴിക്കാൻ വന്നു എന്നൊക്കെ പത്മിനിയും പറയുന്നു. അങ്ങനെ ഇപ്പോൾ പ്രിയങ്ക വാതിൽ തുറന്നു. കൽപ്പനയും ഉർവശിയും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. ഭക്ഷണം എടുത്തുകൊണ്ട് വരികയാണ് പ്രിയങ്ക. വളരെ സന്തോഷത്തോടെ തന്നെ അതിശയത്തോടെ നിൽക്കുകയാണ്.
ഉർവശിയും കൽപ്പനയും പ്രിയങ്ക മോൾ സമയം എടുത്തെങ്കിൽ എന്താ ഗംഭീരമായിട്ടുണ്ട് എന്ന് പരമേശ്വരൻ പറയുന്നു. സതിയിൽ ഇതിൽ കൂടുതൽ എന്താണ് പ്രതീക്ഷിക്കാനുള്ളത് എന്നൊക്കെ ബിജുവും പറയുന്നു. അങ്ങനെ എല്ലാ സംഭവങ്ങളും അവിടേക്ക് കൊണ്ടുവന്നു. എടുത്ത് ഇത് പിടിച്ച് എല്ലാവർക്കും വിളമ്പിക്കൊടുക്ക് പിടിക്കുക എന്ന് പറഞ്ഞ് പ്രിയങ്ക അത് കൽപ്പനയുടെ കയ്യിൽ കൊടുക്കുകയും കൽപ്പന എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുകയും ചെയ്യുന്നു. ഉർവശിയുടെ കയ്യിൽ കറിയും വെച്ച് കൊടുക്കുന്നുണ്ട്, വിളമ്പിക്കൊടുക്കാൻ പറയുന്നു. സത്യം പറയാലോ പ്രിയങ്ക മോളെ, അടുക്കളയിൽ ആരും വേണ്ട, തനിച്ച് ചെയ്തോളാം എന്ന് പറയുമ്പോൾ ഞങ്ങളെല്ലാവരും ടെൻഷൻ അടിച്ചാണ്. ഒന്നോ രണ്ടോ ഒരു ചെറിയൊരു കറിയൊക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇതിപ്പോൾ കെങ്കേമമായ ഭക്ഷണം തന്നെ ആയല്ലോ. കൽപ്പനയും ഉർവശിയും ഇരിക്കെ ഞങ്ങൾ വിളമ്പിത്തരാം, മറ്റാരുടെയും അഭിപ്രായത്തിനേക്കാൾ നിങ്ങളുടെ അഭിപ്രായമാണ് പ്രധാനമെന്ന് പത്മിനി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവരും ഇരുന്നു. എല്ലാവരും സദ്യ കഴിക്കുകയാണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നു. ദേവനാരായണൻ തിരുമേനിയെക്കുറിച്ചും അവിടെ നടന്ന കുട്ടികളുടെ കൈപുണ്യത്തെക്കുറിച്ചും പറയുമ്പോൾ ചിലർക്കൊരു ചൊറിച്ചിലൊക്കെയുണ്ട്. പക്ഷേ ശത്രുവിൻ്റെ മുന്നിൽ ഈ ഭക്ഷണം വിളമ്പി വെച്ചാൽ പോലും അവരൊന്ന് അംഗീകരിച്ചിട്ട് എഴുന്നേറ്റ് പോകും എന്ന് മുത്തശ്ശി പറയുന്നു. ഭക്ഷണത്തെക്കുറിച്ച് എല്ലാവരും നല്ല രീതിയിലുള്ള അഭിപ്രായം തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ കൽപ്പനയോട് ചോദിക്കുന്നുണ്ട് അഭിപ്രായം. പ്രിയങ്ക നന്നായിട്ടുണ്ട് എന്ന് പ്രിയങ്ക പറയുന്നു. കൽപ്പനയും പറയുന്നു അച്ഛൻ്റെ മന്ത്രശക്തി എന്തോ മകൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് ഉർവശി. അച്ഛൻ ഞങ്ങൾക്ക് സ്ഥിരം പറഞ്ഞു തരാനുള്ള ഒരു പാട്ടുണ്ട്, തോൽക്കും എന്നൊരു പേടി വന്നാൽ എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് മുന്നോട്ട് പോകണമെന്ന്. ഞാൻ അതാണ് ചെയ്തതെന്ന് പ്രിയങ്ക പറയുന്നു. എന്നിട്ട് ആ സംഭവം ഇങ്ങനെ പ്രിയങ്ക ഓർക്കുന്നുണ്ട്. ഡെലിവറി ബോയെ കാത്തിരിക്കുകയായിരുന്നു പ്രിയങ്ക. പക്ഷെ അയാൾ വരാത്തത് കൊണ്ട് വീണ്ടും ഒന്നുകൂടി വിളിച്ചു നോക്കുന്നുണ്ട് അവിടുത്തെ ഓണറിനെ. ഫുഡ് ഡെലിവറി ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. നേരത്തെ ഗൗതമും കൽപ്പനയും തമ്മിൽ സംസാരിക്കുന്നത് പ്രിയങ്ക കേട്ടിരുന്നു. ഗൗതമാണ് ഭക്ഷണം കുഴിച്ചു മൂടിയത് എന്നൊക്കെ ഇപ്പോൾ പ്രിയങ്ക അറിഞ്ഞിരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വീണ്ടും അകത്തേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുകയാണ് പ്രിയങ്ക. അവരുടെ മുന്നിൽ തോറ്റുകൊടുത്താൽ പിന്നെ ഒരിക്കലും എനിക്ക് ജയിക്കാൻ പറ്റില്ല എന്ന് പ്രിയങ്ക ആലോചിക്കുന്നു. അങ്ങനെ ഇപ്പോൾ അമ്മയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്, യശോദയുടെ ഫോണിലേക്ക്. ചേച്ചി എവിടെയൊന്ന് ചോദിക്കുന്നു. ചേച്ചിക്ക് ഫോൺ കൊടുക്കാൻ പറയുന്നു. അവൾ കേൾക്കുന്നുണ്ട്, നീ പറഞ്ഞു എന്ന് പറയുകയാണ്. ഇവിടെ എല്ലാവരും കൂടി വരുണിന്റെ പിറന്നാൾ സദ്യ എന്നോട് ഒരുക്കാനായി പറഞ്ഞു. ചേച്ചി വീഡിയോ കോളിലൂടെ പാചകം ചെയ്ത് കാണിച്ചാണ് എല്ലാം ഞാൻ തയ്യാറാക്കിയത്. പക്ഷേ അവസാനമായപ്പോൾ ഞാൻ ശ്രദ്ധിക്കാൻ മറന്നുപോയി, എല്ലാം കരിഞ്ഞു പോയമ്മ എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. ഇവിടെ എല്ലാവരും കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ സംഭവിച്ചത് എന്താണെന്ന് എല്ലാവരോടും പറഞ്ഞേക്ക്. ഏടത്തിയും ചെറിയമ്മയും എന്നെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് എന്നോട് ഇതൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് അത് പറ്റില്ല, അവരുടെ മുന്നിൽ നാണം കിട്ടാൽ പിന്നെ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പ്രിയങ്ക പറയുന്നു. എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരാനും പറയുന്നുണ്ട്. ഞാൻ പകരം ഹോട്ടലിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തതാണ്, അതുപോലെ ഇങ്ങോട്ടേക്ക് എത്തിയില്ല എന്ന് പ്രിയങ്ക പറയുന്നു. എനിക്കാകെ ടെൻഷനാകുന്നു എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, മോള് പേടിക്കണ്ട, അവിടെ ഉണ്ടാക്കിയ എല്ലാ ഭക്ഷണവും ഇവിടെയും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്, അത് അങ്ങോട്ടേക്ക് എത്തിക്കാം, എത്രയും പെട്ടെന്ന് വേണമെന്ന് പ്രിയങ്ക. മോള് ഫോൺ വെച്ചോളൂ, ഭക്ഷണം ഇപ്പോൾ എത്തുമെന്ന് യശോദ. ഫോൺ വെച്ചതിന് ശേഷം മുത്തശ്ശി യശോദയോട് പറയുന്നു, യശോദയെ പ്രിയങ്കയുടെ മാനം രക്ഷിക്കണം.
അടുക്കളയിൽ ഇവൾ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം അവിടെ കൊണ്ടുപോയി കൊടുക്കാം. എന്തിന് ഇവിടുത്തെ അടുക്കളയിൽ രാധിക മോള് കാണിച്ചു വെച്ചിരിക്കുന്നതെല്ലാം ദൂർത്തല്ലേ? എത്ര നേരമായി അമ്മ ഇതിന്റെ പേരിൽ ഇവളെ വഴക്ക് പറയാൻ തുടങ്ങിയിട്ട്. പ്രിയങ്കി കാണിച്ചു കൊടുക്കാനാണെന്ന് അമ്മയുടെ കാല് പിടിച്ച് അവൾ പറഞ്ഞതല്ലേ, അതൊന്ന് കേൾക്കാൻ അമ്മ തയ്യാറായോ എന്നൊക്കെ യശോദ ചോദിക്കുന്നുണ്ട്. ഓ എന്ന് പറഞ്ഞാ ഇപ്പോ കാര്യം നടക്കണ്ടേ എന്ന് മുത്തശ്ശി. അമ്മയ്ക്ക് പ്രിയങ്കയെ വിളിച്ച് ഒന്ന് ചോദിക്കാമായിരുന്നല്ലോ, എന്നിട്ട് അമ്മ അത് ചെയ്തോ? ഇവളെന്തോ കൊല കുറ്റം ചെയ്തതുപോലെ ഇവളെ കുറ്റവാളിയായി നിർത്തിയില്ലേ? അമ്മ വഴക്ക് പറയുന്ന നിർത്താൻ ഞങ്ങൾ രണ്ടുപേരും എത്ര തവണ പറഞ്ഞു, എന്നിട്ട് അമ്മ നിർത്തിയോ എന്നൊക്കെ ദേവനാരായണൻ തിരുമേനി പറയുന്നു. അമ്മയ്ക്ക് മനുഷ്യന്റെ മനസ്സ് മനസ്സിലാകില്ല. കണിമംഗലത്ത് അവളെ തോറ്റു പോകാതിരിക്കാൻ വേണ്ടി എല്ലാം സങ്കടവും അടക്കി പിടിച്ച് അവൾ പാചകം ചെയ്തതാണ്, അത് എവിടേക്കും കൊണ്ടുപോകുന്നില്ല എന്ന് പറയുന്നു. യശോദയെ വാശി കാണിക്കേണ്ട സമയമല്ല ഇത്. പ്രിയങ്ക മോൾക്ക് ഒരു തോൽവി സംഭവിച്ചാൽ അത് ഇന്നത്തേക്ക് മാത്രമല്ല എന്നത്തേക്കുമായിരിക്കും എന്ന് തിരുമേനി പറയുന്നു. മോളെ രാധികെ, ഇവിടെ തയ്യാറാക്കിയിരിക്കുന്ന ഭക്ഷണം ആരും അറിയാതെ പ്രിയങ്ക മോളുടെ അടുത്തേക്ക് എത്തിക്കാൻ മോളെ കൊണ്ട് പറ്റില്ല എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഏയ് അവള് കൊണ്ടുപോകണ്ട. പിന്നെ ആര് കൊണ്ടുപോകും? അമ്മ കൊണ്ടുപോകുമോ എന്ന് തന്ത്രി. കണിമംഗലത്ത് ആരും കാണാതെ ഈ ഭക്ഷണം അവിടെ എത്തിക്കാൻ അമ്മയ്ക്ക് പറ്റുമോ എന്ന് തന്ത്രി. എന്നെ കൊണ്ടാകില്ല, നിനക്ക് പറ്റില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ഈ ഉണ്ടാക്കിയ ഭക്ഷണം കണിമംഗലത്ത് എത്തിക്കണമെങ്കിൽ അത് രാധിക തന്നെ പോകുമെന്ന്, അത് ആ കാര്യത്തിൽ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ പിന്നെ വിധിക്ക് വിട്ടുകൊടുത്തിട്ട് നമുക്ക് മിണ്ടാതിരിക്കാം, അത്രയേ ഉള്ളൂ എന്ന് തന്ത്രി. നമുക്ക് വേറെ ആളുടെങ്കിലും കയ്യിൽ അയക്കാം, നമുക്ക് പോകണ്ട എന്ന് രാധിക പറയുമ്പോൾ യശോദ പറയുന്നു, ഇത് അവളുടെ അഹങ്കാരം കൊണ്ട് സംഭവിച്ചതാണ്. എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അവസാനം നിന്നെ തകർത്തിട്ട് ഫോൺ കട്ട് ചെയ്തതല്ലേ, അങ്ങനെയല്ലേ ആ ഭക്ഷണം കരിഞ്ഞത്? അപ്പോൾ അവളുടെ മുന്നിൽ നീയാണ് ജയിക്കേണ്ടത്, മോള് തന്നെ പൊയ്ക്കോളൂ എന്ന് യശോദ പറയുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞത് മോള് കാര്യാക്കണ്ട, നിന്റെ അനുജത്തിക്ക് വേണ്ടിയല്ലേ എന്നെ തന്ത്രിയും പറയുന്നു. അങ്ങനെ ഇപ്പോൾ രാധിക അതിനെപ്പറ്റി ആലോചിക്കുകയാണ്. അവസാനം പറയുന്നുണ്ട് പോകാൻ വച്ചാ എന്ന്. ടെൻഷനോടെ മുത്തശ്ശി ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആരും കാണാതെ പിറകുവശത്ത് നിൽക്കുകയാണ്. രാധികയെ കാത്ത് ഭക്ഷണവുമായി രാധിക അവിടേക്ക് വന്നു. പ്രിയതാ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ രാധിക പറയുന്നു. എല്ലാവരും കഴിക്കാൻ കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നു എന്ന് പ്രിയങ്ക പറയുന്നു. പായസമടക്കം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് രാധികയും പറയുന്നു. നമ്മൾ ഒരുമിച്ച് പാചകം ചെയ്തത് നന്നായി എന്ന് രാധിക പറയുമ്പോൾ ഇങ്ങ് തന്നെ സംസാരിച്ച് നിൽക്കാൻ സമയമില്ല എന്ന് പ്രിയങ്ക പറയുന്നു. ഞാൻ ഇവിടെ എത്തിയെന്ന് നീ വീട്ടിൽ വിളിച്ച് പറയണം, അവർക്ക് നല്ല ടെൻഷനാണെന്ന് രാധിക പറയുന്നു. അതൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം, ഇപ്പോൾ എല്ലാം തിരിച്ചു പോകണം, ഈ പാത്രം ഇവിടെ കണ്ടാൽ സംശയിക്കുമെന്നും പ്രിയങ്ക പറയുന്നു. ഇവിടെ എവിടെയെങ്കിലും ഒരുങ്ങി നിന്നോളാനും പറയുന്നു. മറഞ്ഞു നിൽക്കുന്നിടത്തുനിന്ന് ഒരു കാരണവശാലും പുറത്തേക്ക് വരരുത്, ഇവിടെ ആരെങ്കിലും ചേച്ചിയെ കണ്ടാൽ സ്വഭാവം മാറുമെന്ന് പ്രിയങ്ക. വഴക്ക് പറയരുതേ, ഞാൻ നിന്റെ നല്ലതിനു വേണ്ടിയല്ലേ വന്നത് എന്ന് രാധിക. ഇവിടെ എന്തിനാളെ കാണിക്കാനെയാണ് ഉദ്ദേശിക്കുന്നത്, അങ്ങോട്ട് മാറി നിൽക്കി എന്ന് പറഞ്ഞിട്ട് പ്രിയങ്ക പോകുന്നുണ്ട്. രാധിക ഒരു സ്ഥലത്ത് മറഞ്ഞു നിൽക്കുന്നു. അങ്ങനെ ഇപ്പോൾ വരുണിന്റെ പിറന്നാൾ സദ്യ രാധിക തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊക്കെ ഇപ്പോൾ പ്രിയങ്ക ഓർത്ത് കഴിഞ്ഞു. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. ഇനിയൊരു സ്പെഷ്യൽ സാധനമുണ്ട്, എല്ലാവർക്കും വിളമ്പട്ടെ എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ ചോദിക്കാൻ എന്തിരിക്കുന്നോ വിളമ്പ് എന്ന് പറയുകയാണ് പരമേശ്വരൻ.
വരുണം എല്ലാവരും ആ ഭക്ഷണം കഴിക്കുന്നത് വളരെ സന്തോഷത്തോടെയും ആകാംക്ഷയോടെയും രാധിക അത് നിന്ന് കാണുന്നു. സ്പെഷ്യൽ ഹൽവയാണ്, കഴിച്ചു നോക്കൂ എന്ന് പറഞ്ഞ് ഹൽവയും എല്ലാവർക്കും വെച്ച് കൊടുക്കുന്നു. ഇടതിക്ക് അല്പം കൂടുതൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കൽപ്പനയ്ക്ക് കൊടുത്തു. എല്ലാവരുടെയും നല്ല അഭിപ്രായം കേട്ട് പുഞ്ചിരിയോടെയും സന്തോഷത്തോടെയും നിൽക്കുകയാണ് കൽപ്പന, സോറി, രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.